Hello guys, welcome back to my YouTube channel. It's me Meera.
Soft voice, strong soul, infinite spark. Welcome to Mira's World.
ഇന്നലെ രാത്രി renu സുധീൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
നമസ്കാരം, ഞാൻ renu സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാ
കണ്ടില്ലേ, ഒന്നാം തരം പ്ലാനിങ്, ഒന്നാം തരം പ്ലാനിങ്. അതായത് ഇതൊരു റിയാലിറ്റി ഷോ ആണെന്ന് പോലും കണക്കിലെടുക്കാതെ എങ്ങനെ ആളുകളെ ഇമോഷണലി ഇവരുടെ ഒരു പരിധിയിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ് ഇവർ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതായത് തനിക്ക് വോട്ട് ചെയ്യണം, അതായത് താൻ ഈ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ എലിമിനേഷനായി പോകും എന്നുള്ളത് അത്രയും ദയനീയമായിട്ടൊരു അത്രയും ദയനീയമായിട്ടുള്ളൊരു മുഖഭാവത്തോട് കൂടിയിട്ട് വന്നിട്ട് പറയുകയാണ്, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം. ശരിയാണ്, പ്രേക്ഷകരായിട്ടുള്ള നമ്മുടെ വോട്ട് കിട്ടിയാൽ മാത്രമേ ഒരു കണ്ടസ്റ്റൻറ്റിന് ലാസ്റ്റ് വരെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം പല രീതിയിലുള്ള വോട്ടിങ് ചോദിക്കുന്ന വീഡിയോകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും മാരകമായിട്ടുള്ളൊരു വേർഷൻ ആദ്യമായിട്ടാണ്. അതായത് താൻ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്ത് വെച്ചിട്ടാണ് ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ളത്. ഇതൊരു ഫൗൾ പ്ലേ എന്നൊന്നും പറയാൻ പറ്റില്ല, ഇതൊരു ഫൂൾ പ്ലേ ആണ്. അതായത് ഫൂൾ ആക്കിക്കൊണ്ടുള്ള പ്ലേ ആണ്. മലയാളികളായിട്ടുള്ള ബിഗ് ബോസിനെ സ്നേഹിച്ച് Biggboss കാണുന്ന ആൾക്കാരെ അങ്ങനെ പച്ചയ്ക്ക് പറ്റിച്ചുകൊണ്ട് താൻ ലാസ്റ്റ് വരെ എത്താനുള്ള ഒരു ഇമോഷണൽ തന്ത്രമായിട്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് തോന്നിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ മാത്രമല്ല, പല പല വീഡിയോകൾ, അതായത് renu ഈ ഒരു ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ചെയ്യുന്ന പല പ്രവർത്തികളും കാണുമ്പം നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇമോഷണലി ഇവർ പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ തന്ത്രങ്ങളാണ് ഇവരുടെ പ്ലേയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇതൊരു ശരിയായിട്ടുള്ള ഗെയിം പ്ലാൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് തൻ്റെ വീട്ടിലുള്ള ദാരിദ്ര്യം, തൻ്റെ ഇമോഷണലായിട്ടുള്ള കാര്യങ്ങൾ, തൻ്റെ ഭർത്താവില്ലാത്ത സാഹചര്യം, ഭർത്താവ് മരണപ്പെട്ട സാഹചര്യം, രണ്ട് മക്കളെയും കൊണ്ട് ജീവിക്കുന്ന സാഹചര്യം, ഇങ്ങനെയൊക്കെ കാണിച്ച് കൂട്ടത്തിൽ ചേർക്കാത്ത പോലെ മാറി നിന്ന് ഫുഡ് കഴിക്കുന്ന വീഡിയോകൾ, അങ്ങനെയുള്ള പല പല കാഴ്ചകളാണ് നമുക്ക് ബിഗ് ബോസിൽ renu സുധിയായിട്ട് ബന്ധപ്പെട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പം അവരുടെ ഒരു നീക്കം എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഗെയിമിലോട്ടല്ല അവരുടെ ശ്രദ്ധയുള്ളത്, അവർ ഇമോഷണലി പ്രേക്ഷകരെ തൻ്റെ വരുതിയെ കൊണ്ടുവന്ന് തനിക്ക് വോട്ടും കാര്യങ്ങളും തൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് അങ്ങനെ പിടിച്ചു നിൽക്കാനുള്ള ഒരു കാര്യമാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലത്തെ ഒരു തന്ത്രമാണ് ഇവർ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൂഫാണ് ഈ ഒരു വീഡിയോ. അതായത് നമ്മൾ പല ഇന്റർവ്യൂകളും ഈ ഒരു രേണു സുധീനെ കണ്ടിട്ടുണ്ട്. അതിലൊക്കെ ഭയങ്കര അഹങ്കാരത്തോടെ, ധാർഷ്ട്യത്തോടെ, ഒരു ഭയങ്കര ഒരു മനോവിശ്വാസത്തോടെ ആയിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് രേണു സുധീൻ്റെ ഫേസ്. പക്ഷേ ഈ ഒരു ബിഗ് ബോസിൽ പോയി കഴിഞ്ഞപ്പം അവരുടെ ഫേസിൽ ആ ഒരു കോൺഫിഡൻസ് ലെവല് അത് കാണുന്നില്ല. അതിന് പകരം അവരവിടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്ന എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ സങ്കടമാണ്. അതായത് ഞാൻ ഇത്രയ്ക്ക് സങ്കടപ്പെട്ട്, ഞാൻ ഇത്രയ്ക്ക് ദാരിദ്ര്യത്തിൽ മുങ്ങി, എനിക്ക് ഇത്രയ്ക്ക് കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരാളാണ് എന്നുള്ളതാണ് ആ ഒരു മുഖത്ത് കൂടി പ്രേക്ഷകരിലേക്ക് കാണിച്ചു കൊടുക്കുന്നത് renu സുധി. ഈ ഒരു വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, വളരെ വിഷമത്തോടു കൂടി, അതായത് ഞാനിപ്പം പുറത്തു പോകും എന്നുള്ള രീതിയിലുള്ള ഒരു പറച്ചിലാണ് കാണുന്നത്. പല പല പി ആർ വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ renu സുധി ഒട്ടും പൈസ ഇല്ല, കാര്യങ്ങൾ ഒന്നും ചെയ്യാനുള്ള പൈസ ഇല്ല, സിമ്പതി പറ്റി ജീവിച്ചിരുന്ന ആൾക്ക് ഇത്രയും പൈസ എവിടുന്ന് വന്നു? അപ്പം ഇങ്ങനെ ഈ പി ആർ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരാള് ഇപ്പം ഇത് ഇവരുടെ മാത്രം ബുദ്ധി ആയിരിക്കില്ല. ഇവര് ഈ ഒരു പി ആർ വർക്കിന് പോയപ്പം അവര് പറഞ്ഞു കൊടുത്ത ബുദ്ധിയും കൂടിയായിരിക്കും. എന്തായാലും ഇത് കുറച്ച് അതിബുദ്ധിയായി പോയി. കാരണം ബിഗ് ബോസിൽ പോയി പോയി കഴിഞ്ഞിട്ട് അവിടെ വെച്ച് പറയുന്ന കാര്യങ്ങളാണ്, അവിടെ വെച്ച് പറയുന്ന കാര്യങ്ങൾ അതിലും രസമാണ്. അതായത് എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല, ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നില്ല ഇത്. ശരിയാണ്, renu സുധി ഉദ്ദേശിച്ചൊരു പ്ലാറ്റ്ഫോം അല്ല. പുറത്തുനിന്ന് കണ്ടപ്പോൾ Biggboss വളരെ മനോഹരമായിട്ട് renu സുധിക്ക് മുമ്പ് തോന്നിയിരുന്നു. പക്ഷേ ഇപ്പം അകത്ത് പോയി കഴിഞ്ഞപ്പം renu സുധിക്ക് അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് ആ ഒരു മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. പിന്നെ അവരുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, എനിക്കിങ്ങനെയല്ല, എനിക്ക് ട്രാവൽ ചെയ്യണം, ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്യണം, അഭിനയിക്കണം, കുറേ യാത്രകൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയണത്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പുറത്തു നിന്ന് കണ്ട ഒരു കളർഫുൾ ആയിട്ടുള്ള ലോകത്തേക്കല്ല renu സുധി ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കയറിയപ്പം renu സുധിയെ കാണാൻ പറ്റിയിട്ടുള്ളത്. അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പക്ഷേ നേരത്തെ ഇങ്ങനെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ട് പോയത് കൊണ്ട് അത് ഇങ്ങനെയൊക്കെ അപ്ലോഡ് ചെയ്യണം എന്നുള്ള രീതിയിൽ പ്ലാനിങ് ചെയ്തുകൊണ്ട് ചെയ്തത് കൊണ്ട് അവർക്കത് പുറത്ത് നിൽക്കുന്ന ആൾക്ക് ഇപ്പം കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അവരത് അപ്ലോഡ് ചെയ്ത് വിടുകയും ചെയ്തു. പക്ഷേ renu സുധി ഉള്ളിൽ നമ്മളിപ്പം എത്രയൊക്കെ അഭിനയിച്ചാലും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഈ ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ നമ്മൾ നിൽക്കുമ്പം ഉറപ്പായിട്ടും നമ്മുടെ ഒറിജിനൽ ആയിട്ടുള്ള ഒരു രൂപം, അതായത് ഒറിജിനൽ നമ്മൾ എന്താണ് ഒറിജിനൽ ആയിട്ടുള്ള സ്വഭാവം അത് പുറത്ത് കുറച്ചെങ്കിലൊക്കെ വരാതിരിക്കില്ലല്ലോ, ഉറപ്പായിട്ടും വരും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പം renu സുധി നോക്കി കണ്ടിരുന്ന ഒരു മാന്ത്രിക ലോകമല്ല ഈ ഒരു ബിഗ് ബോസിനുള്ളിലുള്ളത് എന്ന് ഇപ്പം അനുഭവിച്ചറിയാണ്. അപ്പം എന്തായാലും ഇത് കുറച്ച് കൂടുതലായിപ്പോയി. അതായത് മുമ്പ് അക്ബർ രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചപ്പം രേണുസുധിക്ക് അനുകൂലിച്ച് പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ നമ്മളെല്ലാവരെയും ഫൂളാക്കിക്കൊണ്ടാണ് ഇപ്പം renu സുധി രംഗത്ത് വന്നിട്ടുള്ളത്. എന്താ പറയുക, ഇങ്ങനെയുള്ള ഗെയിമൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എല്ലാവരും ഗെയിം കളിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഒരാൾക്ക് മാത്രം സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുക്കണം. ഇങ്ങനെയാണെങ്കിൽ പിന്നെ മറ്റുള്ളവർക്കും ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് വെച്ചിട്ട് പോന്നാൽ പോരായിരുന്നോ? അപ്പം ബിഗ് ബോസിനെ തന്നെ നാണം കെടുത്തുന്ന ഒരു രീതിയിലുള്ള പരിപാടിയായി പോയി ഇത് എന്ന് വേണം പറയാനായിട്ട്. ഇപ്പം അത്യാവശ്യം ജനങ്ങളെയും കൂടി മതിക്കുന്ന ഒരു ജനങ്ങളുടെ ഒരു ജനങ്ങളോടൊരു നേർമ കാണിക്കുന്നുണ്ടെങ്കിൽ mohanlal എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഈ renu സുധിയോട് ഈ ഒരു കാണിച്ച കാര്യം എന്താണ് എന്നുള്ളത് അടുത്ത വരവിന് ചോദിക്കും ചോദിക്കണം എന്നാണ് എൻ്റെ ഒരു പക്ഷത്തുള്ളത്. കാരണം ഇങ്ങനെയൊക്കെ ആൾക്കാരെ വെറും വിഡ്ഢികളാക്കിക്കൊണ്ടാണ് renu സുധി ഇതിനുള്ളിൽ കളിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇപ്പം ഇതിനെക്കുറിച്ച് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ഇത് ടി വിയിൽ വരുന്ന പ്രോഗ്രാമാണ്. അപ്പം ടി വി കാണുന്ന കുറച്ച് വീട്ടമ്മമാരുണ്ടാവും, കുറച്ച് പ്രായം ചെന്ന സ്ത്രീകൾ വീട്ടമ്മമാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് കാണുമ്പം അയ്യോ renu സുധി ആദ്യം തന്നെ പുറത്തു പോവാണോ, അങ്ങനെ വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു ചിന്ത വരും. ആ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു കാര്യത്തിലൂടെ തനിക്ക് മുന്നോട്ട് പോകാം എന്നുള്ള കാര്യമാണ് ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്പം ഇതൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റാത്ത കാര്യമാണിത്. കാരണം ഒരു ഗെയിം കളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. അല്ലാതെ കാണുന്ന ആ പ്രേക്ഷകരെ, അതായത് പ്രേക്ഷകരുടെ വിലയേറിയ വോട്ടും കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് പിന്നെ ഈ ഒരു കണ്ടസ്റ്റൻസിൻ്റെ ആക്റ്റീവായിട്ടുള്ള പാർട്ടിസിപ്പേഷനും അവരുടെ ബുദ്ധിയും കാര്യങ്ങളും ഗെയിമിൽ ജയിക്കാനുള്ള കാര്യങ്ങളും എല്ലാം നോക്കിയിട്ടാണ് ഇവിടെ വിലയിരുത്തുന്നത്. അപ്പം നമ്മളെയൊക്കെ ഫൂളാക്കിക്കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എൻ്റേതായിട്ടുള്ളൊരു കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കിനി ഈ ഒരു വീഡിയോനെ കുറിച്ചും renu സുധീൻ്റെ ഈ ഒരു മൂവിനെ കുറിച്ചും എന്താണ് തോന്നുന്നത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം. അവരുടെ ഈ ഒരു നീക്കം ശരിയായിരുന്നോ അതോ അത് അവർക്ക് പാളിപ്പോയോ എന്നുള്ള കാര്യം കൂടി ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. എൻ്റെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കുറച്ചെങ്കിലും വേർത്തിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും വേർത്തായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.